നാടകത്തിലൂടെ തുടങ്ങിയ അഭിനയ ജീവിതമാണ് സായ്കുമാറിന്റേത്. തോപ്പിൽ ഭാസിയാണ് തനിക്ക് നാടകത്തിൽ അവസരം തന്നതെന്നും കാസറ്റിൽ നിന്നും ഡയലോഗ് കേട്ട് 3 ദിവസം കൊണ്ട് പഠിച്ചതാണെന്നും പറയുകയാണ് Saikumar. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് Saikumar തന്റെ അഭിനയ ജീവിതത്തെപ്പറ്റി മനസ്സ് തുറക്കുന്നത്. KPAC നാടകങ്ങളിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ Saikumar നിരവധി വേഷങ്ങൾ സിനിമയിലും അനശ്വരമാക്കിയിട്ടുണ്ട്. പ്രശസ്ത നടൻ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ മകനാണ് Saikumar. എന്നാൽ തനിക്ക് ആദ്യം അഭിനയിക്കാനൊന്നും താല്പര്യമില്ലായിരുന്നുവെന്ന് തുറന്നു പറയുന്നുണ്ട് Saikumar. അവിചാരിതമായാണ് താൻ KPACയിലേക്ക് എത്തുന്നത്. പിന്നീട് അതുമായി തുടരുകയായിരുന്നുവെന്നും Saikumar പറയുന്നു. തോപ്പിൽ ഭാസിയാണ് തന്നെ ആദ്യമായി നാടകത്തിലേക്ക് വിളിക്കുന്നത്. പിന്നീട് ഭഗവാൻ കാലുമാറുന്നു, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി തുടങ്ങിയ നിരവധി നാടകങ്ങൾ താൻ കളിച്ചിട്ടുണ്ടെന്നും 4000-ത്തോളം വേദികളിൽ നാടകം കളിച്ചിട്ടുണ്ടെന്നും Saikumar പറയുന്നുണ്ട്. തോപ്പിൽ ഭാസി ആദ്യം തന്നെ വിളിക്കുമ്പോൾ അഭിനയിക്കില്ല എന്നാണ് താൻ പറഞ്ഞതെന്നും കാസറ്റ് കേട്ട് 2 ദിവസം കൊണ്ടാണ് താൻ ഡയലോഗ് പഠിച്ചതെന്നും Saikumar ഓർത്തെടുക്കുന്നുണ്ട്. പാർട്ടിയിൽപ്പെട്ടവർ ആരെങ്കിലും അഭിനയിക്കാൻ താല്പര്യമുള്ളവർ ഉണ്ടോ എന്ന് പാർട്ടി ഓഫീസിൽ അറിയിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം പാർട്ടി ഓഫീസിൽ നിന്നാണ് തന്നെ വിളിക്കുന്നതെന്നും Saikumar പറയുന്നുണ്ട്. അത്യാവശ്യമായി KPACയിൽ വന്ന് തോപ്പിൽ ഭാസി സഖാവിനെ കാണണമെന്ന് തന്നോട് പറഞ്ഞു. എന്തിനെന്നായിരുന്നു അന്ന് Saikumar ആദ്യം ചോദിച്ചത്. തോപ്പിൽ ഭാസി സഖാവ് എത്താൻ പറഞ്ഞു എന്ന് മാത്രമാണ് വിളിച്ചയാൾ മറുപടി തന്നതെന്നും Saikumar ഓർക്കുന്നു. താൻ വരില്ല എന്ന് തന്നെ Saikumar വീണ്ടും പറഞ്ഞു. അങ്ങനെ അച്ഛൻ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ അടുത്ത് പോയി ഇക്കാര്യം പറഞ്ഞപ്പോൾ പോയി നോക്കാൻ പറഞ്ഞുവെന്നും എന്നാൽ താൻ പോകുന്നില്ല, തനിക്ക് പരിചയമില്ല എന്ന് തന്നെ Saikumar അപ്പോഴും പറഞ്ഞു. അങ്ങനെ കൊട്ടാരക്കര ശ്രീധരൻ നായർക്കും ഫോൺ വന്നു. ഫോൺ കട്ട് ചെയ്തിട്ട് നേരെ അച്ഛൻ തന്നോട് പറഞ്ഞത് പോകണമെന്നായിരുന്നുവെന്നും Saikumar ഓർക്കുന്നുണ്ട്. അന്ന് സഹോദരി ശോഭ KPACയിൽ അഭിനയിക്കുന്നുണ്ട്. ശോഭ വിളിച്ചാൽ താൻ വരില്ലെന്നോ മറ്റോ പറഞ്ഞിട്ടുണ്ടാകുമെന്നും അങ്ങനെ അവിടെ ചെന്നുവെന്നും Saikumar പറയുന്നു. അന്നാണ് തന്നോട് പറയുന്നത് ഭഗവാൻ കാലുമാറുന്നു എന്ന നാടകത്തിലാണ് അഭിനയിക്കേണ്ടത്, 3 ദിവസം കഴിയുമ്പോൾ സ്റ്റേജിൽ കയറണമെന്നും പറഞ്ഞു. നാടകം കണ്ടുള്ള പരിചയം മാത്രമേ അന്ന് സായ്കുമാറിനുള്ളൂ, അഭിനയിച്ച് പരിചയമില്ല. KPAC പോലെയുള്ള പ്രൊഫഷണൽ നാടകത്തിൽ എങ്ങനെ 3 ദിവസം കൊണ്ട് അഭിനയിക്കുമെന്നായിരുന്നു തന്റെ മനസ്സിലെന്നും നാടകം റെക്കോർഡ് ചെയ്ത കാസറ്റ് തനിക്ക് തന്നുവിട്ടുവെന്നും വീട്ടിൽ ചെന്നപ്പോൾ അച്ഛനോട് ഇക്കാര്യം പറഞ്ഞുവെന്നും Saikumar ഓർക്കുന്നു. അച്ഛൻ പറഞ്ഞു, ഒന്നുകിൽ പറ്റില്ല എന്ന് പറയണം, അല്ലെങ്കിൽ അഭിനയിക്കണമെന്ന്, ചീത്തപ്പേരുണ്ടാക്കരുതെന്നും അച്ഛൻ പറഞ്ഞതായും Saikumar പറയുന്നുണ്ട്. ഈ നാടകം താൻ മുൻപ് കണ്ടിട്ടുണ്ട്. അങ്ങനെ കാസറ്റ് കേട്ട് ഡയലോഗുകളൊക്കെ ഏകദേശം പഠിച്ചു. KPACയിലേക്ക് അതുമായി പോയി. ഡയലോഗൊക്കെ ഓർമ്മയുണ്ട്, പക്ഷെ എന്ത് എങ്ങനെ എന്നൊന്നും തനിക്കറിയില്ല എന്ന് അവിടെ പറഞ്ഞു. അങ്ങനെ അവർ റിഹേഴ്സൽ വെച്ചു. അത്യാവശ്യമൊക്കെ ചെയ്തുവെന്നും അങ്ങനെ മൂന്നാം ദിവസം ഭഗവാൻ കാലുമാറുന്നു എന്ന നാടകം തട്ടിൽ കയറിയെന്നും അന്ന് വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോയി എന്നും പിന്നെ അതിന്റെ കൂടെ തന്നെ ആയിരുന്നുവെന്നും Saikumar പറയുന്നുണ്ട്. അഭിനയമായിരുന്നില്ല തനിക്ക് ഇഷ്ടം, മെക്കാനിക്കൽ സെക്ഷനോടായിരുന്നു അന്നിഷ്ടം. അന്നൊക്കെ ധാരാളം പേർ സിനിമയിൽ കയറിക്കൂടെ എന്ന് തന്നോട് ചോദിച്ചിട്ടുണ്ടെന്നും പക്ഷേ അച്ഛന്റെ പേര് പറഞ്ഞ് സിനിമയിൽ കയറരുതെന്ന് അച്ഛൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും Saikumar പറയുന്നു. ആദ്യം അച്ഛനൊരു സ്വാർത്ഥനാണോ എന്ന് തനിക്ക് തോന്നിയിരുന്നുവെങ്കിലും പിന്നീട് അച്ഛന്റെ മനസ്സിൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലായി എന്നും നാടകം മാത്രമായിരുന്നു അച്ഛന്റെ മനസ്സിലെന്നും Saikumar പറയുന്നു. നാടകം തരുന്ന എനർജിയൊന്നും സിനിമ തരില്ല എന്നും Saikumar തുറന്നു പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.